നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും കൊടും ചൂട് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയ്ക്ക് പുറമെ തൃശൂർ ജില്ലയിലും ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചതായി മന്ത്രി കെ രാജൻ. കാലാ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്നലെ പുറപ്പെടുവിച്ച താപനില കണക്ക് പ്രകാരം പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനിലയേക്കാ നില സാധാരണയേക്കാൾ അഞ്ച് മുതൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ രേഖപ്പെടുത്തി. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മൂന്ന് മുതൽ നാല് ഡിഗ്രി വരെ അധികം രേഖപ്പെടുത്തി. ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണെന്നും പൊതുജനങ്ങൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി സുരക്ഷിതരായിരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ജില്ലയിലുടനീളം തണ്ണീർ പന്തലുകൾ ആരംഭിക്കണം. പുറം മൈതാനിയിൽ നടക്കുന്ന കായിക വിനോദ പരിപാടികൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ അനുവദിക്കൽ. റെഡ് അലേർട്ട് നൽകിയാൽ ഇരുചക്രവാഹനങ്ങൾ പുറത്തിറക്കുന്നതിൽ അടക്കം നിയന്ത്രണം വേണ്ടിവരുമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ജില്ലയിലെ ചെറുകുന്ന് പുന്നച്ചേരിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അഞ്ച് മരണം. കാർ യാത്രികരാണ് മരിച്ച അഞ്ചു പേരും. കാസർഗോഡ് കാലിച്ചാനടുക്കം ശാസ്താംപാറ ശ്രീശൈലത്തിൽ കെ എൻ പത്മകുമാർ അമ്പത്തൊമ്പത്, കാസർഗോഡ് ഭീമനടി മണ്ഡപം കമ്മാടത്ത് ചൂരിക്കാടത്ത് സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, സുധാകരന്റെ ഭാര്യ പിതാവ് പുത്തൂർ കൊഴുമ്മൽ കൃഷ്ണൻ, അജിതയുടെ സഹോദരന്റെ സഹോദരൻ അജിത്തിന്റെ മകൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി പത്തേ മുക്കാലിനാണ് അപകടം. രാജ്യത്തെ പല ഭീകരാക്രമണങ്ങളും ആസൂത്രണം ചെയ്ത് പോപ്പുലർ ഫ്രണ്ടാണെന്നും ഇത്തരം ആളുകളുമായി കൂട്ടുകൂടുന്ന കോൺഗ്രസിന് രാജ്യത്തെ സുരക്ഷിതമായിരിക്കാൻ കഴിയുമോ എന്നും പൂനെയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചു. രാജ്യത്തെ തീവ്രവാദം വളർന്നപ്പോൾ കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയെന്നും കാവി ഭീകരത എന്ന് പറഞ്ഞ് രാജ്യത്തെ ഹിന്ദുക്കളെ വേട്ടയാടിയെന്നും നരേന്ദ്രമോദി വിമർശിച്ചു. ഇ പി ജയരാജന് പാർട്ടിയുടെ പിന്തു പൂർണ്ണ പിന്തുണ നൽകുമെന്നും E P Jayarajan L D F convener സ്ഥാനത്ത് തുടരുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വൈകാരിക വിശദീകരണവുമായി ഇ പി ജയ ജയരാജൻ. ദല്ലാൽ നന്ദകുമാർ തന്നെ കുടുക്കാൻ ശ്രമിച്ചു. തനിക്കെതിരെ ഗൂഢാലോചന നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ തുറന്നു പറഞ്ഞത് സംശയങ്ങൾ ഒഴിവാക്കാനായിരുന്നു. ദല്ലാളുമായുള്ള ബന്ധം നേരത്തെ ഉപേക്ഷിച്ചു. ജാവേദ്കറെ കണ്ടതിൽ പ്രത്യേകിച്ചൊന്നുമില്ലെന്നും ചില മാധ്യമങ്ങൾ ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നും അദ്ദേഹം വിമർശിച്ചു. എമ്മിനും മുഖ്യമന്ത്രിക്കും ഇ പി ജയരാജനെ തൊടാൻ ഭയമാണെന്ന് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ഏജന്റായി ബി ജെ പിയുമായി ബി ജെ ഏജന്റായി ബി ജെ പിയുമായി സംസാരിച്ച ഇ പിക്കെതിരെ ചെറുവിരൽ അനക്കാനുള്ള ധൈര്യം പോലും സി പി എമ്മിനില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. പിണറായി വിജയൻ തന്റെ സഹായം തേടിയിരുന്നെന്നും താൻ ഒരു പാപി ആയതുകൊണ്ടാവാം പിണറായി തന്നെ ബന്ധപ്പെട്ടതെന്നും ദല്ലാൾ ടി ജി നന്ദകുമാർ. ലാവ്ലിനുമായി ബന്ധപ്പെട്ട കേസ് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും കോടതിയിൽ വന്നപ്പോൾ കേസ് ഹൈക്കോടതി ബെഞ്ചിൽ നിന്ന് മാറ്റിവെക്കാൻ പിണറായി തന്റെ സഹായം തേടിയെന്ന ഗുരുതര ആരോപണമാണ് ടി ജി നന്ദകുമാർ ഉന്നയിച്ചിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത വിമർശനവുമായി പത്മജ വേണുഗോപാൽ. സ്വന്തം അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളെ പറ്റി എന്തൊക്കെയാണ് ഈ സൈബർ കുഞ്ഞ് പറയുന്നതെന്ന് പത്മജ വേണുഗോപാൽ ചോദിച്ചു. എന്നെ തന്നെ പറഞ്ഞ് ക്ഷമിച്ചു, തന്റെ അച്ഛനെ പറ്റി പറഞ്ഞു, രാഷ്ട്രീയത്തിൽ ഇല്ലാതിരുന്ന തന്റെ അമ്മയെ പറ്റി പറഞ്ഞു, ഇപ്പോൾ ഷൈജല ശൈലജ ടീച്ചറെ പറ്റി പറയുന്നത് കേട്ടു. ഇലക്ഷനിൽ നിൽക്കേണ്ടി വന്നാൽ ഒരു സ്ത്രീയുടെ വോട്ട് പോലും അവർക്ക് കിട്ടില്ലെന്നും ആദ്യം സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കൂ എന്നും പത്മജ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ മാറ്റം. മെയ് രണ്ട് മുതൽ റോഡ് ടെസ്റ്റിന് മാത്രം ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ്. റോഡ് ടെസ്റ്റിലും മാറ്റമുണ്ടായിരിക്കും. വിശദമായ സർക്കുലർ ഇറക്കുമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. പുതിയ ട്രാക്ക് ഒരുക്കി ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് നിർദ്ദേശം. ഉഷ്ണതരംഗം മൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സ്വയം പ്രതിരോധം ആവശ്യമാണെന്ന് മന്ത്രി വീണ ജോർജ്. ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് ജില്ലകളുടെ സാഹചര്യം ഇടയ്ക്കിടയ്ക്ക് വിലയിരുത്താനും അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. അവബോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് എഴുപത്തിയഞ്ച് എഴുപത്തിയൊന്ന് പോയിന്റ് ഇരുപത്തിയേഴ് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സഞ്ജയ് കൗൾ. വീട്ടിൽ രേഖപ്പെടുത്തിയ വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയവരും അവശ്യസേനാ വിഭാഗങ്ങൾക്കായി ഒരുക്കിയ വോട്ടർ ഫെസിലിറ്റേഷൻ കേന്ദ്രങ്ങളിലെത്തി വി എഫ് സി വോട്ട് രേഖപ്പെടുത്തും എത്തിയവരും ഇതിൽ ഉൾപ്പെടും. ബി ജെ പിക്കെതിരെ വിമർശനവുമായി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ഡൽഹി പോലീസിനെ ഉപയോഗിച്ച് തന്നെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ബി ജെ പി എന്ത് തന്നെ വന്നാലും ഭയപ്പെടില്ലെന്നും തെലങ്കാനയിൽ മോദിയെയും അമിത്ഷായെയും കോൺഗ്രസ് തറപറ്റിക്കുമെന്നും രേവന്ത് റെഡ്ഡി കൂട്ടിച്ചേർത്തു. ബീഹാറിലെ ബെസുഗാര ബെഗുസാരയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ അമിത് ഷാ സഞ്ചരിച്ച ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ടു. സംഭവത്തിന്റെ വീഡിയോ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. പൈലറ്റിന്റെ സമയോചിത ഇടപെടലിലൂടെ വൻ അപകടമൊഴിവായെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ട ഹാസൻ എം പിയും സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് പുറത്താ സസ്പെൻഡ് ചെയ്യുമെന്ന് ജനതാദൾ എസ് കർണാടക അധ്യക്ഷൻ കുമാരസ്വാമി അറിയിച്ചു. പ്രജ്വൽ സ്വയം ചിത്രീകരിച്ച ഒട്ടേറെ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ലൈംഗിക ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് നടപടി. പ്രചരിക്കുന്നത് അഞ്ചു വർഷത്തോളം പഴക്കമുള്ള വീഡിയോകളാണെന്ന് പിതാവും എം എൽ എയുമായ എച്ച് ഡി രേവണ്ണ പറഞ്ഞു. ഭാര്യയുടെ കൂടെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പരാതിയിൽ രേവണ്ണയ്ക്കെതിരെ പീഡനത്തിന് കേസെടുത്തിട്ടുണ്ട്. ആയിരത്തോളം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ച ദേവഗൗഡയുടെ കൊച്ചുമകനും കർണാടക ഹാസൻ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണ വിവാദത്തിൽ നിന്ന് മോദിയും അമിത്ഷായും നിശബ്ദരായി തുടരുന്നതെന്ത് കൊണ്ടെന്ന് പ്രിയങ്ക ഗാന്ധി. പ്രജ്വലുമായി വേദി പങ്കിട്ട് അയാൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച ആളാണ് മോദിയെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. കർണാടകയിൽ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ ഒമ്പതിൽ ഒമ്പത് പത്ത് സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. മോദി സർക്കാരിന്റെ പരാജയമാണ് ഇതിന് കാരണം. മുസ്ലിം സംവരണങ്ങളെക്കുറിച്ചുള്ള മോദിയുടെ പരാമർശങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്നതാണെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
ഇത് സബ്സിഡി കഴിഞ്ഞ് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് വന്നത്. ഇത് നിങ്ങൾക്കും ഏ, വീ- സബ്സിഡി സ്കീം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. Nine double four seven one five one four four seven. Thank you.